Hi friends, M S M P T ആണ്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ നമ്മൾ നോമ്പ് പാർട്ട് ടു വീഡിയോയുമായി വരുന്നുണ്ട്. അപ്പം നമ്മൾ വീഡിയോ ഫസ്റ്റ് ടൈം കാണാൻ സബ് ചെയ്യാനും ലൈക്ക് അടിച്ചാനും ഷെയർ അടിക്കാനും മറക്കരുത്. അപ്പം നമ്മൾ വീഡിയോ കിടക്കാം. അപ്പം ചെന്നൊക്കെ നമ്മൾ ഷൂട്ടിങ്ങിന് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ബാബാന്റെ ഷൂട്ടിങ് കണ്ടു. അപ്പം നമുക്ക് അതിൽ റോണ്ട് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ആ റീലും കാര്യങ്ങളൊക്കെ കാണാത്തതുകൊണ്ട് നമ്മൾ പേജിലുണ്ട് ആ റീൽ. പിന്നെ നമ്മൾ നോമ്പ് ടൈമായി. അപ്പം നമ്മൾ വത്തിക്കും കാര്യങ്ങളൊക്കെ സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ടോ. നമ്മളെ കൊക്കോട സമൂസയും കാര്യങ്ങളൊക്കെ വേസത്തിന് സെറ്റാക്കി ഒക്കെ ലെവലാക്കി വെച്ച് നിൽക്കണ്ടോ. നമ്മൾ നോമ്പ് തുറന്റെ കാഴ്ച കാണട്ടോ.
ഓള് കുമ്പിട്ടപ്പോ
ബാബേ, ആ വെള്ളെടുത്തോ.
മുജീബൊക്കെ നല്ല തിന്ന കേട്ടോ ഗേസ്.
കുമ്പിട്ടപ്പോ
എടാ, വെള്ളെടുത്തോ.
അവസാനം മാ
അല്ല, ഓള് കുമ്പിട്ടപ്പോ രണ്ട് ഇത് ഇട്ട ചിട്ടം ചാടി. അപ്പൊ ഇത് കയറ്റിക്കണ അതിന് എന്നാലും വെള്ളം നീ വെള്ളം ഇല്ല.
ആട്ട് കൊടുക്ക്
വെള്ളെടുത്തോ ഇല്ലേ?
ബാബേ, ഞമ്മക്ക് ചീത്തപ്പേരിട്ടോളൂ.
നേരത്തോളൂ.
ഇങ്ങോട്ട് വന്നുത്തേ.
അതൊക്കെ നമ്മൾ ബാവ കേട്ടോ, നല്ല സമൂസ ആയിട്ടുണ്ട്. പിന്നെ നമ്മളെ അൻസിഫിന്റെ ഗൾഫ് മാൻ കേട്ടോ, അല്ലേ മാനെ?
ആ ഇജ്ജ് എടുക്കണ്ടോ?
ആ ആ പിന്നെ നമ്മളെ
പറഞ്ഞിട്ട് എടുക്കും.
അഭിനയി അഭിനയിക്കണ്ടെന്ന്
മുജീബിക്ക, പിന്നെ അവിടെ കുറെ ആൾക്കാരുണ്ടോ.
ആ മറ്റേ നമ്മള് തിന്നണ കാരണം ആട് കോട്ടാ വിട്ട മാതി.
അപ്പൊ ഗേസ് ബാവ നിസ്കരിച്ചു തുടങ്ങി കൊയ്യാണ് കേട്ടോ.
അടച്ചമ്പരാ.
വെള്ളം ഉണ്ടോ?
ഇനി അല്ല, വെള്ളമല്ല, ഇനി തറാവിയുണ്ട് ഇഷ കഴിഞ്ഞിട്ട്.
കേട്ടോ നമ്മൾ മുബസ്സാന്റെ മാപ്പിള കേട്ടോ അല്ലേ?
തറാവി പോകണ്ടാലും
ഞാൻ ഹിന്ദി കാശി ഹിന്ദി പറഞ്ഞ കണ്ട് ഞാൻ ഹിന്ദി പറഞ്ഞേ
ആനെ തറാവി പോകട്ടോ.
क्या सुनना है?
ഓസേ ഹിന്ദിക്കാരനട്ടോ. അപ്പൊ മലയാ കേരളത്തിലെ താമസല്ലേ.
हम्म।
ഉം പിന്നെ ജൂബിന്റെ ആങ്ങള, പിന്നെ നമ്മുടെ അഫ്സർ കേട്ടോ അല്ലേ?
പണ്ടേ ഒരുത്തന് കൊല്ലങ്കോട് പോയി. പുതിയ
അഫ്സർ ഇത്
ഇത് നമ്മൾ റിസോർട്ടിൻ്റെ മുകളിൽ ഭാഗത്തെ ഒരു റൂമാണ്. ഈ റൂം നല്ല ഹൈ ക്വാളിറ്റിയാണ്. റൂമും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് നല്ല ഇതിലുണ്ടോ. കണ്ടിട്ട് ആ റൂമിലേക്ക് പോകുന്ന വഴി എൻ്റെ ആളും കാര്യങ്ങളൊക്കെ ഉണ്ടോ. മുകളിൽ ഭാഗത്തെ റൂം നല്ല ഹൈ ക്വാളിറ്റിയാണ് കേട്ടോ. ഇവിടെയൊക്കെ എന്ന് വെച്ചാൽ നല്ല ക്വാളിറ്റിയാണ് റൂമും കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ഇതാക്കിയത്. പിന്നെ അതേമാതിരി ഈ ഭാഗത്തേക്ക് നോക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ റിസോർട്ടിൻ്റെ സ്വിമ്മിംഗ് പൂളിൻ്റെ ഭാഗമൊക്കെ കാണാം കേട്ടോ. അത് ഈ കാഴ്ച കാണാൻ കഴിയുന്ന നല്ല അടിപൊളി അഡ്വഞ്ചർ റിസോർട്ടാണ് കേട്ടോ ഈ കാണുന്നത്. ഇത്രയും നല്ല റിസോർട്ടാണ് ഇതുവരെ കണ്ടിട്ടില്ലാത്തത്. ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല മനോഹരം ഐതിഹ്യമായ നല്ല റിസോർട്ടാണ് കേട്ടോ. പിന്നെ ഇപ്പോൾ വെച്ചാൽ വെറൈറ്റി തണുപ്പും കാര്യങ്ങളൊക്കെ വരും കേട്ടോ ഈ പത്ത് മണി കഴിഞ്ഞാൽ. പിന്നെ വാവാസാറും ഇവനൊക്കെ നിൽക്കുന്നു.
കറണ്ടില്ലാണെങ്കിൽ മുജീബിക്ക ചോറും കൊണ്ടും വന്നു കേട്ടോ. ഏ പിന്നെ നമ്മളെ ഇയാളെ കണ്ടോ, ഹിന്ദിക്കാരനെ കണ്ടോ? ഞാനവിടെ അല്ലേ കറണ്ടില്ലാണെങ്കിൽ ചോറും കൊണ്ട് വരുന്ന ടീം കത്തിട്ടില്ലേ? ഇതൊക്കെ നമ്മളെ അഫ്സറുണ്ട്. ഇതൊക്കെ ചോറും കൊണ്ട് വരാൻ നിക്കട്ടോ. അപ്പൊ മുജീബിക്കൊക്കെ ചോറ് വെച്ച് കഴിഞ്ഞു, ഇവൻ ചോറ് വെച്ച് കഴിഞ്ഞു, ഇയാൾ ചോറ് വെച്ചോണ്ടിരിക്കാണ്.
ആസ്മാത്തളിച്ചു പറ്റില്ല. മതി, വലിപ്പം കുറച്ചത്.
ബാബു സാറി എങ്ങനെ ചോറ് ബാബു സാ?
ഒരു രക്ഷയില്ല.
പൊളിയല്ലേ?
എന്റെ ഭാവം ഉണ്ടാക്കിയതായോണ്ട് പറയില്ല, പൊളിയാണ് സാധനം, ഒരു രക്ഷയില്ല.
ഉം അല്ലേ?
ഭാവം ഉണ്ടാക്കി
എങ്ങനെ മുജീബിക്ക ചോറ് എങ്ങനെയുണ്ട്? പറ പറ, അവന് പറ.
പൊളിയടാ.
പൊളിയല്ലേ?
അടിപൊളി ചോറ്.
പഴയ കാലത്ത് പോളിയാറിനെ പോരാന്നാണ്.
നമ്മളെ പുതിയ മെമ്പർ നമ്മൾ നിബ്രാസിന്റെ ചങ്കാണ് ചോറ് നമ്മൾ കേട്ടോ. ഏഹ് പിന്നെ നമ്മളെ മാനിട്ടോ, മാനുണ്ടാകും ഇവിടെ.
ഉണ്ടാവും.
മാനിപ്പോ അൻസിബില്ലാത്തോണ്ട് ചോറ് കഴിച്ചാൽ ഇതില്ല വേണ്ടി. മാനെ ചോറ് എങ്ങനെയുണ്ട്?
ചോറോ?
ഉം
അതിന് ആയോ ചോറുണ്ട്, ഓ നോക്കില്ലല്ലോ.
അല്ല ചോറിന് വേറെ വഴിയുണ്ട്.
ഇച്ചയും പൊറവെല്ലാം കണ്ടാ കിട്ടിയേ.
എല്ലാം കണ്ടു കിട്ടിയേ പൊളിയല്ലേ? അപ്പൊ ഞങ്ങൾ ഈ പതിനാറ് പേരെ തെരഞ്ഞെടുക്കാം.
മാഷാ അല്ലാ, ബാവ ഉസ്താദ് അടികളി. ബാവ ഉസ്താദ്, മാഷാ അല്ലാ. The first prize goes to Mister Bawa. Come, please come.
ഏയ് ഏയ് വാ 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 ഉസ്താദ് വാ ഉസ്താദേ.
ബാവനെ നിനക്ക് ഇഷ്ടമാണോ? ബാവ പൊളിയാണല്ലേ? ബാവക്ക് അഞ്ഞൂറ്റി ഒന്ന് ഗേൾ ഫ്രണ്ട്സ് ഉണ്ട്. അഞ്ഞൂറ്റി ഒന്ന്.
അതൊരു അല്പം കുറഞ്ഞു പോലെ സംശയമുണ്ട്.
Thank you, thank you Bava. Shibili, Shibili, come, come. Second prize goes to Shibili. Come, please. Shibili, Shibili നല്ലൊരു കലാകാരനാണ് കേട്ടോ. Thank you Shibili.
അപ്പൊ കേസ് നമ്മള് ബാബാ ഗിഫ്റ്റ് കേരളം മലപ്പുറം കിട്ടുന്നുണ്ടോ? എന്താ സാധനം? ഇതാ ഇവിടെ പൊളിച്ച് കഴിയാനായി കളർ അല്ല, ഇവിടെ കണ്ട പറ്റില്ല. എന്തോ സംഭവമാണ്. എന്താ സംഭവം? വാച്ചോ? അപ്പൊ വാച്ചാണ്ട് രണ്ടു പേരും കിട്ടിയ ഗേസ്. അപ്പൊ കേസ് രണ്ടു പേര് വാച്ചാണ് കിട്ടിയ. ഇനി അമ്മതെന്താ അറിയില്ല, അമ്മന്നും പൊളിച്ചോ.
അങ്ങനെ കുറച്ച് കാത്തിരിപ്പ് കേസ് നമുക്കും ഗിഫ്റ്റ് കിട്ടി കേട്ടോ. കാരണം മൂന്നാൾക്കാരും ഗിഫ്റ്റ് കിട്ടിയാലും മൂന്നാമത്തെ രണ്ടാമത് കിട്ടിയത് എനിക്കാണ് കേട്ടോ. ഏഹ് അപ്പോൾ ഈ ഗിഫ്റ്റ് എന്ന് വെച്ചാൽ ഈ വാച്ചാണ് കേട്ടോ. നല്ല അടിപൊളി വാച്ചാണ്. അപ്പോൾ നമുക്ക് കെട്ടാൻ പറ്റിയ, അപ്പോൾ നമ്മളെ വീട്ടിലെ ആളുകൾക്ക് കെട്ടാൻ പറ്റുന്ന വാച്ചാണ് കേട്ടോ. അപ്പോൾ ഏറെ നമ്മളെ വാച്ച് പൊട്ടിച്ചിട്ട് നല്ല അടിപൊളി നല്ല ക്വാളിറ്റിയിലെ കറുപ്പ് വാച്ചാട്ടോ. നമ്മളെ പിന്നെ പെരിയിലെ നമ്മളെ പെങ്ങൊക്കെ കൊടുത്തിട്ട് ആ വാച്ച് നേരെ. അപ്പോൾ നമ്മൾ അടിയിലത്തെ റൂമാണ് ഈ റൂം.
അപ്പൊ കേസ് നമ്മുടെ രണ്ടാമത്തെ റൂമാട്ടോ ഈ കാണുന്നത്.
അടിയിൽ നല്ല ക്വാളിറ്റി ഉണ്ട്. അടിയിൽ വെച്ചാൽ ഒരൊറ്റ റൂമാണ് കേട്ടോ.
കാര്യങ്ങളൊക്കെ സെറ്റപ്പ് ആണ് കേട്ടോ, ഹൈ ക്വാളിറ്റി ആണ് കേട്ടോ.
ഇവിടെ ആകെ രണ്ട് റൂമാണ് വരുന്നത് കേട്ടോ.
പിന്നെ അമ്മ ഉണ്ടോ?
പക്ഷെ നല്ല രണ്ട് റൂം നല്ല ഹൈ ക്വാളിറ്റിയിലെ റൂമാണ് കേട്ടോ.
അമ്മ ഉണ്ട്.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കുക, അഭിപ്രായം കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യാൻ സബ് ചെയ്യാൻ
കേസ് പോലെ മോനെ
മിസ് യുടാ, മിസ് യു.
മറക്കരുത് കേട്ടോ. അപ്പോൾ നമ്മൾ
പിന്നെ കാണാം.
ഇന്നിവിടെ കടന്നോ?
മാന്യോട് വീഡിയോ പറയാം.